Perunkuzhi V P U P എസിലെ കുട്ടികളാണ് നാട്ടറിവുകൾ തേടി അഴൂർ വൃദ്ധസദനത്തിലെത്തിയത്. അഞ്ച്, ആറ്, ഏഴ് സ്റ്റാൻഡേർഡുകളിൽ നിന്നായി തിരഞ്ഞെടുത്ത ഇരുപത്തിയൊന്ന് കുട്ടികളാണ് നാട്ടറിവിൽ പങ്കെടുത്തത്. നാട്ടറിവുകളെക്കുറിച്ച് അറിയുവാനും പഴയ നാടൻ പാട്ടുകൾ, കഥകൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനുമായി കുട്ടികൾ അന്തേവാസികളോടൊപ്പം ഏറെ നേരം ചെലവഴിച്ചു. അന്തേവാസികളുമായി ചെലവഴിച്ച നിമിഷങ്ങൾ ഏറെ പ്രയോജനം ചെയ്തതായി കുട്ടികൾ പറഞ്ഞു.
ഈ അമ്മമാരായിട്ട് പഴയ കാലത്തിലെ പഴഞ്ചൊല്ലും മറ്റും ശേഖരിക്കാനാണ് ഞങ്ങളിവിടെ വന്നേക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ഈ അമ്മമാരായിട്ട് സ്നേഹം പങ്കുവയ്ക്കാൻ നമുക്ക് കഴിഞ്ഞു. ഒരുപാട് പഴയ കാലത്തെ ആചാരങ്ങളും മറ്റും മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞങ്ങൾക്കിവിടെ ഒരുപാട് സന്തോഷമുണ്ട്. അമ്മമാരെ സങ്കടമൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
തുടർന്ന് കുട്ടികൾ അന്തേവാസികൾക്കായി കലാപരിപാടികൾ അവതരിപ്പിച്ചു.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ.
അന്തേവാസികളോടൊത്ത് ആടിയും പാടിയും അവർ ഏറെ നേരം ചിലവിട്ടു.
പങ്കജാക്ഷൻ കാടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി ജന വന്ദിതൻ കൃഷ്ണൻ.
തുടർന്ന് അന്തേവാസികളോടൊപ്പം ഉച്ചയൂണ് കഴിച്ച ശേഷമാണ് പിരിഞ്ഞത്.
അപ്പോൾ പുതിയ തലമുറയ്ക്ക് അന്യം കൊണ്ടുപോകുന്ന, അതായത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഈ അമ്മമാരോടൊപ്പം ചേർന്നപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുകയുണ്ടായി. നാടൻ പാട്ടുകൾ, പഴങ്കഥകൾ, അതുപോലെ പഴയ ആചാരാനുഷ്ഠാനങ്ങൾ, ഇവയെല്ലാം നമുക്കിന്ന് നമ്മുടെ കുട്ടികൾക്ക് ഒരു വിഭവസമൃദ്ധമായ തരത്തിൽ തന്നെ ലഭിച്ചു എന്ന് പറയാം. അതുപോലെ അവരുടെ കഷ്ടതകൾ നിറഞ്ഞ ആ ജീവിതങ്ങൾ, അവർ ഇവിടെ എത്തിപ്പെടാൻ പെട്ട ആ ഒരു സാഹചര്യങ്ങൾ, ഇതെല്ലാം കുട്ടികളുമായി പങ്കുവയ്ക്കുന്ന അനുഭവങ്ങളാണ് ഞങ്ങൾക്കിവിടെ കാണുവാൻ സാധിച്ചത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു തലമുറയ്ക്ക് ഇന്ന് ഒരു ഒരു പുതിയ പാഠമായിട്ട് അനുഭവപ്പെടുകയാണ്.
കോർഡിനേറ്റർ ആർ വിജയൻ തമ്പി, വിജയലക്ഷ്മി അമ്മ, നദീറ, അരുൺ, ഗോപകുമാർ തുടങ്ങിയവരും പങ്കെടുത്തു. A C V news, Chirayinkeezhu.